പാലക്കാട് ആവേശപരമായ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഇതാ ആകാംക്ഷ നിറഞ്ഞ ഉപതെരഞ്ഞെടുപ്പുമായി നിലമ്പൂർ എത്തുകയാണ്. വലിയ കോലാഹലങ്ങളും ബഹളങ്ങളും ഉണ്ടാക്കി അവസാനം അൻവർ രാജിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തൃണമൂലിൽ അംഗത്വമെടുക്കാൻ പോയപ്പോഴാണ് എം എൽ എ ആയ തനിക്ക് രാജിവെക്കാതെ മറ്റൊരു പാർട്ടിയിൽ അംഗമാകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. ഇതോടെയാണ് രാജിവെക്കാൻ തീരുമാനമുണ്ടായത്. സ്വാഭാവികമായി നിയുക്ത എം എൽ എ രാജിവെക്കുമ്പോൾ അവിടെ റീ എലക്ഷൻ വേണ്ടിവരും. അതിനാണ് ഇനി നിലമ്പൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇനി എല്ലാ പാർട്ടികളും നിലമ്പൂരിൽ പോരാട്ടം നടത്തുമെന്ന് ചുരുക്കം. തന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച് സ്പീക്കറിന് കൈമാറിയിരിക്കുകയാണ്. സ്പീക്കർക്ക് തന്റെ രാജിക്കത്ത് കൈമാറിയ അൻവറിന്റെ വാർത്തയാണിപ്പോൾ വൈറലാകുന്നത്. ഇതോടെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് അനിവാര്യമായിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതോടെ കേരളത്തിൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കൂടി അരങ്ങൊരുങ്ങുകയാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജിവെക്കാൻ അൻവർ തീരുമാനിച്ചത്. തൃണമൂൽ കോൺഗ്രസിന്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് അൻവറിന് നൽകിയേക്കുമെന്ന സൂചനകളുമുണ്ട്. മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് അൻവർ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് എന്നാണ് സൂചന. നിലവിൽ സി പി ഐ എം സ്വതന്ത്രനായിട്ടാണ് അൻവർ നിലമ്പൂരിൽ നിന്നും വിജയിച്ചത്. തുടർച്ചയായി രണ്ട് തവണ നിലമ്പൂരിൽ നിന്നും വിജയിച്ച അൻവർ ആര്യാടൻ മുഹമ്മദിന്റെ കുത്തക മണ്ഡലമായിരുന്ന നിലമ്പൂരിനെ ഇടതുപക്ഷത്തിന് അനുകൂലമാക്കുകയായിരുന്നു. രാജിവെച്ചാൽ അൻവർ വീണ്ടും നിലമ്പൂരിൽ നിന്നും മത്സരിക്കുമോ? തൃണമൂൽ സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിച്ചാൽ യു ഡി എഫ് പിന്തുണയ്ക്കുമോ? തുടങ്ങിയ ചോദ്യങ്ങൾ ഇതിനകം തന്നെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയർന്നു കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രമായ നിലമ്പൂർ തൃണമൂൽ കോൺഗ്രസിന് വിട്ടു നൽകാനുള്ള നീക്കം ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ അനുകൂലമാക്കാൻ സാധ്യതയില്ല. എന്തു തന്നെയായാലും ആകാംക്ഷ നിറഞ്ഞ രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് അൻവർ വീണ്ടും ഒരുക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു അൻവർ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസുമായി കൈകോർത്തത്. പാർട്ടി അംഗത്വം സ്വീകരിച്ചിട്ടില്ല, മറിച്ച് സംസ്ഥാന കോർഡിനേറ്ററുമായി പ്രവർത്തിക്കുമെന്നും അറിയിച്ചിരുന്നു. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശന അഭ്യൂഹം ശക്തമായിരുന്നു. അതിനിടയിലാണ് തൃണമൂൽ കോൺഗ്രസുമായുള്ള കൈകോർക്കൽ നടന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിലേക്ക് അൻവറിനെ പരിഗണിച്ചേക്കും എന്ന സൂചനകൾ ശക്തമാവുകയാണ്.